പൊതിച്ചോർ ശേഖരിക്കാൻ ചെന്ന DYFI പ്രവർത്തകരെ കണ്ണൂരിലെ DCC അംഗം കയ്യേറ്റം ചെയ്യുന്നതിൻ്റെ ദൃശ്യം പുറത്തെത്തിയിട്ടുണ്ട്. ആ ദൃശ്യം കാണുമ്പോൾ കൃത്യമായി ബോധ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. കേരളത്തിലെ ചില കോൺഗ്രസ്സുകാരുടെ മനോഭാവം. അതായത് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, പട്ടി പുല്ല് തിന്നുകയുമില്ല പശുവിനെ തീറ്റിക്കുകയുമില്ല. ഞങ്ങളോ ജനങ്ങൾക്ക് വേണ്ടി ഒരു പുല്ലും ചെയ്യില്ല, എന്നാൽ എന്തെങ്കിലും ചെയ്യാൻ മനസ്സ് കാണിക്കുന്നവരെ കയ്യേറ്റം ചെയ്യുക, ആട്ടി ഓടിക്കുക, പുലഭ്യം പറയുക. അതാണ് ആ ദൃശ്യത്തിൽ നിന്ന് വെളിവാകുന്നത്. കണ്ണൂർ DCC അംഗമായ പ്രഭാകരന്റെ ലീലാവിലാസമാണ് പുറത്തു വന്നിട്ടുള്ളത്. ജില്ലയിലെ കണ്ണവം വെങ്ങളത്ത് ഖാദി ബോർഡിന് സമീപമാണ് ഈ സംഭവം അരങ്ങേറിയത്. ജില്ലയിലെ ആശുപത്രികളിലെ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകാൻ വേണ്ടി DYFI പ്രവർത്തകർ പൊതിച്ചോർ ശേഖരിക്കാനാണ് എത്തിയത്. അത് നൽകാൻ മനസ്സില്ലെങ്കിൽ പറഞ്ഞാൽ പോരെ. പക്ഷേ KPCC president Gir സുധാകരന്റെ നാട്ടിലെ ജൂനിയർ ഗിറാണെന്ന് തോന്നുന്നു. ഒരു കോഴിയും തൂക്കി നിൽപ്പുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം, ഇങ്ങനെയൊക്കെ ഒരാൾ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ വെറുതെ നിൽക്കുന്നതായിരിക്കില്ല, മറ്റെന്തോ ഉള്ളിൽ കയറിയതിൻ്റെ നിൽപ്പാണ്. അതിലാണ് ആ കോഴിയെ കൂടി ദ്രോഹിച്ചുകൊണ്ട് നിൽക്കുന്നവർ പൊതിച്ചോറ് ചോദിക്കാൻ ചെന്നപ്പോൾ അവരുടെ മെക്കിട്ട് കയറാൻ ചെന്നത്. കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് പൊതിച്ചോറിനോടുള്ള അസഹിഷ്ണുത എന്താണെന്ന് ആ ദൃശ്യം വെളിവാക്കുന്നുണ്ട്. സാമൂഹിക നന്മയിലൂന്നിയ പ്രവർത്തനങ്ങളാണ്. നാട്ടിലെ ചെറുപ്പങ്ങൾ വീടുകളിൽ ചെന്ന് പൊതിച്ചോർ ശേഖരിച്ചാണ് ആശുപത്രികളിൽ വിതരണം ചെയ്യുന്നത്. വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ വേണ്ടി അതിന് ഈ നാട്ടിലെ അമ്മമാരെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് നേരിട്ടല്ലാതെ മറ്റാർക്കോ വേണ്ടി മനസ്സറിഞ്ഞ് അവർ കെട്ടിക്കൊടുക്കുന്ന ചോറാണ്. അതിനെ വാങ്ങാൻ ചെന്നപ്പോഴാണ് ഈ രീതിയിലുള്ള കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. ഇതിനെ സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. എന്താണ് മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് DYFI നൽകുന്ന പൊതിച്ചോറിന് പോലും എത്രമാത്രം അസഹിഷ്ണുത നിലനിൽക്കുന്നുണ്ട്. ആ പ്രവൃത്തി ചെയ്യാൻ വരുന്നവരോട് അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് ആ ദൃശ്യം തുറന്നു കാട്ടുന്നുണ്ട്. ഇത് കേരളത്തിലെ ജനങ്ങൾ കണ്ടിരിക്കുക. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഞങ്ങളോ ചെയ്യില്ല, ചെയ്യാൻ വരുന്നവരെ കൂടി എങ്ങനെയും തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു. അവർക്ക് അത്തരം ആതുര സേവന പ്രവർത്തനങ്ങളോടൊന്നുമല്ല താല്പര്യം. അതൊന്നും ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങളുള്ളിടത്ത് അത് ചെയ്യാൻ വന്നാൽ അവരെ കയ്യേറ്റം ചെയ്യുമെന്ന രീതിയിലേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ ഇവരുടെ മനോഭാവം ഏത് നിലയിലേക്ക് അധപ്പതിച്ചു എന്ന് ജനങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്.